ഹലോ, മോനോടൊപ്പമുള്ള എൻ്റെ ഒരു ദിവസം ഏറെക്കുറെയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് കുക്കിംഗ് കാര്യവും അതുപോലെ അലക്കുന്ന കാര്യങ്ങളും തുണി വിരിച്ചിടുന്ന കാര്യങ്ങളൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എന്നാലും ഏറെക്കുറെ അവൻ്റെ കൂടെ ഞാൻ എങ്ങനെയാണ് ടൈം സ്പെൻഡ് ചെയ്യാറുള്ളത്, എങ്ങനെയാണ്, ഒരുപാട് ഒരുപാട് പേര് അങ്ങനത്തെ ഒരു വീഡിയോ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണ് മോൻ്റെ കൂടെ ഞാൻ ഇൻട്രാക്ട് ചെയ്യാറുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, മോൻ്റെ വീഡിയോസ് കുറച്ച് കൂടുതലായിട്ട് കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ശരിക്കും പാരൻസ് മാത്രമേ കുട്ടികളുടെ ഒപ്പം ഉള്ളൂ എങ്കിൽ സ്വതവേ പറയുന്ന കാര്യങ്ങളാണ് കുട്ടികൾ ഭയങ്കര ലേറ്റായിട്ട് സംസാരിക്കുള്ളൂ, അവരുടെ ആക്ടിവിറ്റീസൊക്കെ പിറകോട്ടാവുന്നു. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒരുപാട് ആൾക്കാരുടെ കൂടെ ആവുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവും ശ്രദ്ധിക്കാൻ. പക്ഷേ നമ്മൾ ഒറ്റക്കാകുന്ന സമയത്താണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൂടുതൽ ടൈം കുഞ്ഞിൻ്റെ കൂടെ ചിലവഴിക്കുകയാണെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് ആൾക്കാരുടെ കൂടെ ഇടപെടുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ചേഞ്ച് അത് തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് ഇപ്പം പാരൻസിൻ്റെ കൂടെ അല്ലാതെ നമുക്ക് അച്ഛനും അമ്മയും കുഞ്ഞും കൂടെ നിൽക്കുന്ന ആ ഒരു വാല്യൂ അത് നഷ്ടപ്പെടുത്താനും നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് സാഹചര്യത്തിനനുസരിച്ച് നീങ്ങുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ആയാലും കുട്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനെ പറ്റിയിട്ടൊന്നും ഞാൻ ഒരുപാട് ചിന്തിക്കാറില്ല. മെയിനായിട്ട് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പോൾ അത് മാക്സിമം എൻജോയ് ചെയ്യാമെന്നല്ലാതെ അപ്പോൾ അതിൽ മോന് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ശ്രദ്ധിക്കുന്നുള്ളൂ. വേറെ ഒരു കാര്യവും ഞാൻ മൈൻഡിലേക്ക് ടെൻഷനായിട്ട് എടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. പറ്റില്ലെങ്കിൽ പോലും നമ്മൾ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്, മോന് രാവിലെ പുട്ടായിരുന്നു കൊടുത്തത്. അവന് ഭയങ്കര ഇഷ്ടമാണ് പുട്ട്. പുട്ട് റോബസ്റ്റ് പഴമാണ് അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷൻ ആയതുകൊണ്ട് അവന് ഇഷ്ടപ്പെടുന്നതാണ് ഞാൻ കൂടുതലും ഉണ്ടാക്കി കൊടുക്കാറ് കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആവുമ്പോൾ, പത്ത് മണി പത്തരയൊക്കെ ആവുമ്പോൾ അവൻ ജ്യൂസ് എന്ന് പറയും കേട്ടോ. ചിലപ്പോൾ ഓറഞ്ച് ജ്യൂസായിരിക്കും, ഇന്ന് മാംഗോ ജ്യൂസാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആകുന്നത്. സാധാരണ കുട്ടികൾക്ക് മിക്സിയൊക്കെ ഓണാക്കുമ്പോൾ ഭയങ്കര പേടിയായിരിക്കും. എൻ്റെ മോനിത് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ അവൻ്റെ കൂടെ ഇതാ മിക്സി ഓണാക്കുമ്പം പെട്ടെന്ന് ശബ്ദം കേൾക്കുമ്പോൾ കുട്ടികളൊന്ന് ഞെട്ടിപ്പോവുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഡാൻസ് കളിച്ചിട്ടും അവരോടിങ്ങനെ അതും ഇതൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ അവൻ്റെ അടുത്ത് ഉമ്മ വാങ്ങുക എന്നുള്ളത് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അവനിങ്ങനെ അത് തന്നോണ്ടിരിക്കും. അപ്പോൾ ഇന്ന് തന്നില്ലായിരുന്നു. അതായിരുന്നു ഞാൻ ചോദിച്ചത്, അമ്മക്ക് ഉമ്മതാ, സ്നേഹമുള്ള ഉമ്മതാ എന്ന് പറഞ്ഞാൽ ഓരോ ഉമ്മയ്ക്കും ഓരോ മാറ്റമുണ്ട് കേട്ടോ. സ്നേഹമുള്ള ഉമ്മ എന്ന് പറഞ്ഞാൽ അവൻ നല്ല പഞ്ചാര ഉമ്മ തരും.
വാത്സല്യമുള്ള ഉമ്മ എന്ന് പറഞ്ഞാൽ അതാണ് അവൻ എൻ്റെ മുടി പിടിച്ചിട്ട് എനിക്ക് ഉമ്മ തന്നത് കേട്ടോ നെറ്റിക്ക്. അതുപോലെ ഓക്കെ പറയുക, എല്ലാം ഇതുപോലെ സംസാരിച്ചുകൊണ്ടിരിക്കുക കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും. എനിക്ക് ഒരു സ്ട്രിക്റ്റ് പാരൻ്റ് ആവുക എന്നതിലുപരിയായിട്ട് നമ്മളോട് ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾക്കുണ്ടല്ലോ, നമ്മൾ വളർന്നതിനേക്കാളും ഒരുപാട് ഫെസിലിറ്റി ഉള്ളൊരു ലോകത്താണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മളോട് എന്ത് പറയാനുള്ളൊരു ഫ്രീഡം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള പാരൻ്റായിരുന്നാലൊന്നും കാര്യമൊന്നും നടക്കില്ല. അല്ലെങ്കിൽ എനിക്ക് ഈ സ്ട്രിക്റ്റ് പാരൻ്റായി ഇരിക്കുക എന്നുള്ളതിനോട് ഒട്ടും താല്പര്യമുള്ളൊരു കാര്യമല്ല. നമ്മളോട് ഏത് പ്രായത്തിലും അവർക്ക് എന്ത് കാര്യവും ഓപ്പണായിട്ട് വന്ന് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല സുഹൃത്തുക്കളും അതുപോലെ അവരുടെ ഏറ്റവും നല്ല വഴികാട്ടികളുമായിട്ട് മാറണം പാരൻസ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. എൻ്റെ കുഞ്ഞിനെ എങ്ങനെ വളർത്തണം എന്നുള്ളത് അത് എൻ്റെ മാത്രം കാഴ്ചപ്പാടാണല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിലാണ്, ഞാനായാലും ഏട്ടനായാലും ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വിചാരിച്ചിട്ട് വഴക്ക് പറയുന്നില്ല, അവനെ ശാസിക്കാറില്ല എന്നൊന്നും ഇതിനർത്ഥമില്ല. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും നമ്മൾ വഴക്ക് പറയും, തിരുത്തി കൊടുക്കും ഒക്കെ ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞ് വിത്തിൻ മിനിറ്റ്സ് ഞാൻ അവനെ ഒന്ന് ചേർത്ത് പിടിക്കും കേട്ടോ. അവനെ ചേർത്ത് പിടിക്കും, ഉമ്മ വയ്ക്കും. കാരണം നമ്മൾ ശാസിച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ എന്തായാലും ഒരു മനസ്സിനൊരു നോവുണ്ടാവും. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ അവരെ ചേർത്ത് പിടിച്ച് അവന് ഉമ്മ കൊടുത്ത് എല്ലാം ഒന്ന് ശരിയാക്കുകയും ചെയ്യും. കാരണം അതും കുട്ടികൾക്ക് അറിയണം. മിക്ക പാരൻസും വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും അങ്ങനെ പോകുന്നുണ്ടാവും. പക്ഷെ അത് കുട്ടികൾക്ക് നമ്മളിൽ നിന്നുള്ള ആ ഒരു പല തരത്തിൽ ചിന്തിക്കുകയാണ് കുട്ടികൾ. കാരണം അവർ വളരുന്ന ചുറ്റുപാട് അങ്ങനെയാണ്. പണ്ട് നമ്മളുടെ ആ ഒരു സാഹചര്യത്തിൽ എല്ലാ പേരൻസും മിക്കവാറും കുട്ടികളെ അടിച്ചും വഴക്ക് പറഞ്ഞൊക്കെ വളർത്തുന്ന പാരൻസ് ആയതുകൊണ്ട് ഈ കമ്പാരിസൺ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. പക്ഷേ ഇപ്പോൾ കുട്ടികൾ പെട്ടെന്ന് കമ്പയർ ചെയ്യും, ആ എന്നെ മാത്രം എന്താ അടിക്കുന്നത്, എന്നെ മാത്രം എന്താ വഴക്ക് പറയുന്നത്, ഇങ്ങനെയാണ് നിങ്ങൾ പല കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നില്ലേ. അതുകൊണ്ട് നമ്മളുടെ കുട്ടികളെ എങ്ങനെ വളർത്തണം എന്നുള്ളത് നമ്മൾ പഴയ ആൾക്കാർ നമുക്ക് ഒരുപാട് ഉപദേശങ്ങൾ തരും. പക്ഷേ എന്നാലും നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം ഇന്നത്തെ ജനറേഷൻ ഇന്നത്തെ ജനറേഷൻ വളരുന്ന ഒരു ചുറ്റുപാട്, ഇതിനെ പറ്റിയിട്ടൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ എങ്ങനെ വളർത്തണം എന്നുള്ളത് അത് നിങ്ങളുടെ മാത്രം കാഴ്ചപ്പാടായിരിക്കണം. അങ്ങനെ ഉണ്ടായാൽ തന്നെ നിങ്ങൾക്കത് ബെറ്ററായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവൻ എന്ത് കൊടുക്കുമ്പോഴും അവൻ എനിക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. ചില സമയങ്ങളിൽ തരില്ല കേട്ടോ, അപ്പോൾ നമുക്ക് തന്നില്ലല്ലോ എന്ന് ഞാൻ പറയും. പക്ഷെ ഞാൻ ഒരുപാട് ക്വാണ്ടിറ്റി അവൻ്റെ അടുത്ത് നിന്ന് എടുക്കില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോഴും കുട്ടികൾക്ക് ഓ അവർക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ആകുമ്പോൾ ഇത് മുഴുവനായിട്ട് അമ്മ എടുക്കുന്നു എന്നൊക്കെയുള്ളൊരു ഫീലിങ്ങും വരും. അപ്പോൾ എല്ലാം നമുക്ക് നോക്കണം. അപ്പോൾ അവനോട് ഞാൻ ബായ് പറയാൻ പഠിപ്പിക്കായിരുന്നു കേട്ടോ, ഇങ്ങനെ ബായ് പറ. അപ്പോൾ ഞാൻ പറയുന്ന ആക്ഷൻ അവൻ ഇമിറ്റേറ്റ് ചെയ്യുന്നത് കണ്ടോ. ഇത്രയും തന്നെയാണ് കാര്യങ്ങൾ. മാക്സിമം ടൈം എന്താ പറയുക, കുഞ്ഞുങ്ങളുടെ കൂടെ നമ്മൾ ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ ഇന്നിപ്പോൾ. നമ്മളുടെ ഹസ്ബൻഡിനായാലും നമ്മളുടെ സിറ്റുവേഷൻ നന്നായിട്ട് മനസ്സിലാവുമല്ലോ. നമുക്ക് കുഞ്ഞുങ്ങളുടെ കൂടെ ഒരുപാട് സ്പെൻഡ് ചെയ്യാൻ ടൈമും ഉണ്ട്. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് എനിക്ക് അവനോട്, അതായത് നമ്മൾ പാരൻസും കുട്ടികളും തമ്മിലുള്ള ബോണ്ട് ഒന്നും കൂടെ കൂടുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മാക്സിമം ടൈം സംസാരിക്കുകയും ആക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു ബോണ്ട് കുറച്ചും കൂടെ ഓപ്പൺ ആവുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം കേട്ടോ. പക്ഷേ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഗ്രാൻഡ് പാരൻസിൻ്റെ ആയാലും കസിൻസിൻ്റെ ആയാലും ഒക്കെ മിസ് ചെയ്യുന്നുണ്ടാവും. അതും വേറെ തന്നെ ഒരു വാല്യൂ ഉള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് അതിനുള്ള സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കുക. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കുട്ടികൾ ഏറ്റവും കൂടുതൽ വളരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും അച്ഛൻ്റെയും അമ്മയുടെ ഒപ്പമാണ്. ഇപ്പം ഞാൻ അവിടെ ആയിരുന്ന ബാക്കി എല്ലാവരുടെയും കെയർ സത്യമായിട്ടും എൻ്റെ കുഞ്ഞിന് കിട്ടും. അതും ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അവൻ അവൻ്റെ അച്ഛൻ്റെ സ്നേഹം വല്ലാതെ മിസ് ചെയ്യും. അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓരോന്നിനും ഓരോന്നിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അവൻ അവൻ്റെ വളർച്ചയിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണം എന്ന് തോന്നിയിട്ടുള്ളത് എൻ്റെയും, അതായത് അവൻ്റെ അമ്മയുടെയും അവൻ്റെ അച്ഛൻ്റെയും സ്നേഹമാണ്. അത് കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിനോട് എതിർക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഞാൻ എൻ്റെ കാഴ്ചപ്പാടാണ് പറഞ്ഞത്. ബാക്കി ആരുടെയും സ്നേഹം വേണ്ടാന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. എല്ലാവരുടെയും സ്നേഹം തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ ഫോണിലായാലും അല്ലാതെ ആയാലും കമ്മ്യൂണിക്കേഷൻ തീർച്ചയായിട്ടും ഉണ്ടാവുന്നുണ്ട്. മാക്സിമം അവനെ മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് കുട്ടികളുമായിട്ട് കളിക്കാൻ ഞാൻ കൊണ്ടുപോകാറുണ്ട്. അവരോട് സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടിലൂടെ പോകുന്നത് കൊണ്ടാണ് ഒരുപാട് ലിമിറ്റേഷൻസ്. എനിക്കറിയാം, എന്നോട് ഒരുപാട് പേര് മെസ്സേജായിട്ട് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ച് പറയാറുണ്ട്, കുട്ടികൾ അധികം സംസാരിച്ച് തുടങ്ങുന്നില്ല, ഇങ്ങനത്തെ പ്രോബ്ലം അങ്ങനത്തെ പ്രോബ്ലം. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മാക്സിമം നിങ്ങൾ അവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. എനിക്ക് ഏറ്റവും വലിയൊരു ലക്കി ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഹസ്ബൻഡാണെന്ന് ഞാൻ പറയും. കാരണം ചില സമയത്ത് എനിക്ക് ഒന്നിനും ടൈം കിട്ടുന്നില്ല എങ്കിൽ ഫുഡ് ഒരു കഞ്ഞി വെച്ച് കൊടുത്താലും ഓക്കെ എന്ന് പറയുന്നൊരു ഹസ്ബൻഡ് ആണ് എൻ്റേത്. അതുകൊണ്ടാണ്, അതായത് ഇതൊക്കെ എല്ലാവരുടെയും സ്വഭാവം എന്ന് പറയുന്നത് സാഹചര്യത്തിനനുസരിച്ചിട്ട് മാറുന്നതാണ്. നമ്മളുടെ വിവാഹം കഴിയുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ഏട്ടൻ്റെ ക്യാരക്ടറിനെക്കാളും ഇപ്പോൾ ഉള്ള ഒരു ഏട്ടൻ എന്ന് പറയുന്നത് ഒരുപാട് ചേഞ്ച് വന്നിട്ടുള്ളൊരു ആളാണ്. അതേപോലെ തന്നെയാണ് ഞാനും. ഒരുപാട് ചേഞ്ചസാണ് നമ്മളുടെ ലൈഫിൽ വരുന്നത്. സാഹചര്യത്തിനനുസരിച്ചിട്ട് ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഒരുപാട് ബോൾഡായിക്കൊണ്ടിരിക്കും. ഒരുപാട് ചേഞ്ചസ് നമ്മളുടെ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു ടൈമിനിടയിൽ ഞാനവിടെ ഇരിക്കുക എന്നുള്ളത് വളരെ ചുരുങ്ങിയ സമയത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് കുറേ ദിവസങ്ങളായിട്ട് നല്ല കൈകടച്ചിലുണ്ട് കേട്ടോ. അതുപോലെ നെക്ക് പെയിൻ ഉണ്ട്, തലവേദനയുണ്ട്, എനിക്ക് നല്ല സ്ട്രെയിൻ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. ഒന്നാമത് ഇതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, ഫേസ്ബുക്ക് കൊണ്ടുപോകുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം കൊണ്ടുപോകുന്നുണ്ട്. ഈ രണ്ട് ചാനലിലും ഇത്രയും മീഡിയയിലൊക്കെ ഞാൻ ആക്റ്റീവായിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് മോൻ്റെ അടുത്തുള്ള ആ ഒരു ടൈമും കൂടെ മാനേജ് ചെയ്യുക എന്ന് പറയുമ്പോൾ കുറച്ച് ടഫായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഇതിപ്പോൾ എൻ്റെ ഒരു ജോബായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. കാരണം എനിക്ക് എൻ്റെ മോൻ്റെ അടുത്തിരുന്നിട്ട് എന്തെങ്കിലും ഒരു സംഭവം ഏൺ ചെയ്യുക എന്നുള്ളൊരു കാര്യം വരുമ്പോൾ എനിക്കിപ്പോൾ ഈ സോഷ്യൽ മീഡിയ ആണ് എനിക്കൊരു ഹെൽപ്പായിട്ട് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിലേക്ക് പോകുന്നത്. കാരണം എൻ്റെ മോനെ ആരെയും ഏൽപ്പിച്ചിട്ട് എനിക്കൊരു ജോലിക്ക് പോവുക എന്നുള്ളത് ആരും നോക്കാത്തതുകൊണ്ടല്ല കേട്ടോ തീർച്ചയായിട്ടും. പക്ഷേ എനിക്കതിനേക്കാളും ഞാൻ നോക്കണം എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും തൃപ്തി തരുന്നൊരു കാര്യം. എനിക്ക് സെവൻ പെർസെൻറ്റേജ് ഒരു തൃപ്തി കിട്ടണമെങ്കിൽ അതാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു ജോലിക്ക് പോകാത്തത്. പക്ഷേ ജോലി എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് അവേഴ്സ് ഉണ്ടല്ലോ, ചെറിയ ടൈം മാറി നിൽക്കുകയല്ലല്ലോ. ആ ഒരു കാര്യം കൊണ്ടാണ് കേട്ടോ. എന്ന് വിചാരിച്ച് ഞാൻ ജോലിക്ക് പോവില്ല, അങ്ങനെ പോകുന്നവർക്ക് സ്നേഹമില്ല, ഇതൊന്നുമല്ല. ഞാൻ എൻ്റെ ഒരു കാര്യം മാത്രം പറഞ്ഞതാണ്. കുഞ്ഞുങ്ങളെ ആക്കിയിട്ട് ജോലിക്ക് പോ പോകുന്ന അമ്മമാരുടെ ഉള്ളിലെ വേദന എത്രയാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. നമുക്ക് മറ്റുള്ളവരുടെ വേദന മനസ്സിലാണെങ്കിൽ ആ വേദന പറഞ്ഞ് അല്ലെങ്കിൽ അത് അനുഭവിച്ചറിയണമെന്നൊന്നുമില്ല, നമുക്കത് മനസ്സിലാക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. ഞാൻ ആരെയും താഴ്ത്തി പറഞ്ഞതല്ല കേട്ടോ, ഞാൻ എൻ്റെ ഒരു ലൈഫാണല്ലോ പറയുന്നത്, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമാണ്. ഞാൻ എപ്പോഴും വിചാരിക്കുന്നതുണ്ടല്ലോ, പാരൻസും കുട്ടികളും തമ്മിലുള്ളൊരു ബോണ്ടിങ് എങ്ങനെയായിരിക്കണം എന്ന് വിചാരിച്ചാൽ, നമുക്ക് എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ പാരൻസിനോട് പറയാനും, പാരൻസിന് എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ അവർക്ക് നമ്മളോട് പറയാനും ഒരു അതിർവരമ്പ് ഇതിൻ്റെ ഇടയിൽ ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ അവിടെ നല്ലൊരു ബോണ്ടിങ് ഉണ്ടാവണം, ഈ ഓപ്പണായി സംസാരിക്കാനുള്ളൊരു ബോണ്ടിങ് ഉണ്ടാവണം. ആ ഒരു സ്പേസ് എൻ്റെ മോന് കൊടുക്കുക എന്നുള്ളതാണ് ഒരു പാരൻസ് എന്നുള്ള നിലയിൽ എനിക്കും എൻ്റെ ഏട്ടനും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് നമ്മളുടെ പാരൻസിനോട് എന്തും, നമ്മളുടെ സങ്കടമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, നമ്മളുടെ കുഞ്ഞു ദേഷ്യങ്ങളായിക്കോട്ടെ, പിണക്കങ്ങളായിക്കോട്ടെ, നമുക്ക് പറയാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഒരു ബോണ്ട്, ഏതൊരു റിലേഷൻഷിപ്പിലും ആ ബോണ്ട് സ്മൂത്ത് ആവുന്നതും അങ്ങനെയാണ്. നമുക്ക് എന്തും പറയാൻ ഉള്ളൊരു ഫ്രീഡം, അത് ഉൾക്കൊള്ളാനുള്ളൊരു ഫ്രീഡം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവണം. പറഞ്ഞാൽ മാത്രം പോരല്ലോ, അത് ഉൾക്കൊള്ളാൻ മനസ്സില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ബന്ധം അവിടെ വെച്ച് അവസാനിക്കും, അത് ഏത് ബന്ധമായാലും ശരി. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ മോനെ ഞാൻ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് വളർത്താമെന്നൊന്നല്ല കേട്ടോ. അവന് ഒരു പക്വത വരുന്ന പ്രായം മുതൽ അവന് വേണ്ടുന്ന എല്ലാ ഫ്രീഡവും കൊടുക്കാൻ തന്നെയാണ് ഞാനിത് എൻ്റെ മനസ്സിനെയും പറഞ്ഞ് പഠിപ്പിച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പം നമ്മൾ അവർക്കൊരു ഭയങ്കരമായിട്ട് അവരെ കൺട്രോൾ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരണ്ട. കാരണം പക്വത എത്തിക്കഴിഞ്ഞാൽ അവരവരുടെ പാട്ടിന് വിടാനുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. അതില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. നമ്മൾ പിന്നെ ഈ ഉപദേശം കൊണ്ട് പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. അത് ഉൾക്കൊള്ളുക എന്നുള്ളത് പാരൻസിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ ടാസ്ക്കാണ്. കാരണം പാരൻസിന് എപ്പോഴും മക്കൾ കുഞ്ഞു മക്കളായിരിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, ഞാൻ ഇപ്പോഴേ എൻ്റെ മൈൻഡിനെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് കുറച്ച് വലുതായി കഴിയുമ്പം അറിയില്ല, നമുക്ക് നമ്മളുടെ കുഞ്ഞിനോടൊരു പൊസസീവ്നെസ്സോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞിനെ സ്നേഹിക്കുന്ന വേറൊരാൾ കുഞ്ഞിൻ്റെ ലൈഫിലേക്ക് വരുമ്പോൾ അത് ഭയങ്കര പ്രശ്നങ്ങളായിട്ട് വരും. അപ്പോൾ അതൊക്കെ കൊണ്ട് എല്ലാ സാഹചര്യങ്ങൾ കൊണ്ടും മൈൻഡിനെ ഇപ്പോഴേ തന്നെ ബോൾഡാക്കി എടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഒരുവിധം അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒരു അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞതുകൊണ്ട് വലിയ പൊടിയൊന്നുമില്ല, അവനിപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളൂ കേട്ടോ. അയ്യോ എൻ്റെ കുഞ്ഞ് അവനിങ്ങനെ വീഴാൻ പോകുന്നുണ്ടായിരുന്നു. ഇങ്ങനെ എൻ്റെ കൂടെ തന്നെ നടന്നിട്ട് ഓരോന്ന് ഞാൻ ചെയ്യിപ്പിക്കും. ചില സമയത്ത് അവൻ ചെയ്യില്ല കേട്ടോ. ഞാൻ ടി വിയിൽ അവന് ഇഷ്ടപ്പെട്ടൊരു പാട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ അത് കാണാനായിട്ട് അങ്ങോട്ട് പോകുന്നത് കേട്ടോ.
കുറച്ച് സമയം ഞാൻ പാട്ടൊക്കെ വെച്ച് കൊടുക്കും. പക്ഷെ ഒക്കെ എൻ്റെ കൺട്രോളിൽ തന്നെയാണ്. അങ്ങനെ വാശി പിടിച്ചതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും വിട്ടു കൊടുക്കാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള വാശി അവൻ എന്നോട് കാണിക്കാറുമില്ല. അവൻ ഇത്തിരി വാശി കൂടുതൽ കാണിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ പപ്പയുടെ അടുത്താണ്. കാരണം ഇവനൊന്ന് ചെറുങ്ങനെ ചിണുങ്ങി കഴിഞ്ഞാൽ തന്നെ ഏട്ടൻ അവൻ്റെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ചില സമയത്തൊക്കെ ഏട്ടനും നല്ല ഇതിൽ നോക്കും. പക്ഷെ കുറച്ച് അവനൊന്ന് കരയുന്ന കാണുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് ഞാനത് ഓക്കെ ആയി. പക്ഷേ ഏട്ടന് കുറച്ച് സമയമല്ലേ മോനെ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഏട്ടന് പെട്ടെന്ന് സങ്കടം വരും കേട്ടോ. അവനിങ്ങനെ മൂഡ് ഓഫ് ആയിട്ടൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ഏട്ടന് പെട്ടെന്ന് സങ്കടം വരും. അപ്പോൾ കുറച്ച് സമയമല്ലേ സാരമില്ല എന്നൊക്കെ പറയും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം തെറ്റായിട്ടുള്ള കാര്യങ്ങൾ അത് തെറ്റിയെന്ന് പറഞ്ഞിട്ട് തന്നെ വരട്ടെ എന്നുള്ളത് പറയും. അത് ഏട്ടനും അങ്ങനെ തന്നെയാണ്. പക്ഷെ ചില സമയത്തൊക്കെ പോട്ടെ സാരമില്ല ഇന്നൊരു ദിവസമല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വിട്ടു കൊടുക്കും, അത്ര തന്നെ. പക്ഷേ അതിലേക്ക് വേറെ ആരും സത്യം പറഞ്ഞാൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഒരു ഫോൺ യൂസ് ചെയ്യുന്ന കാര്യമാണെങ്കിലും ടി വിനെ കാണുന്ന കാര്യമാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ അതിൽ ഗ്രാൻഡ് പാരൻസ് ആയിക്കോട്ടെ, ആൻറ്റി ആയിക്കോട്ടെ, അങ്കിളായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരും ഇടപെടാതിരിക്കുക. അത് ശരിക്കും ആ കുട്ടിയുടെ പാരൻസിൻ്റെ ഒരു കൺട്രോൾ മാത്രം കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് കുഞ്ഞുങ്ങളെ നല്ല പ്രോപ്പറായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. കാരണം ഗ്രാൻഡ് പാരൻസിനാണെങ്കിൽ കുട്ടികൾക്ക് ചിണുങ്ങുന്ന കാണുമ്പോൾ ഈ പറയുന്ന പോലെ ഭയങ്കര സങ്കടമായിരിക്കും. അവരൊരു പക്ഷേ ഒരുപാട് വഴക്ക് പറഞ്ഞു അടിച്ചൊക്കെ ആയിരിക്കും മക്കളെ വളർത്തിയത്. പക്ഷേ അവരൊരു മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആകുമ്പോൾ അവർ ഭയങ്കര സോഫ്റ്റാവും. കുട്ടികളപ്പോൾ കരയുന്ന കാണുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം തോന്നും. പക്ഷേ ഇന്നത്തെ കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ കരയുന്നത് ഈ ഫോണിന് വേണ്ടിയിട്ടും ടി വിക്ക് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ കരയുമ്പോൾ നമ്മളത് സാധിച്ചു കൊടുക്കുക. കുറച്ച് സമയമല്ലേ എന്ന് വെച്ചാൽ അവർ കുട്ടികളത് കുട്ടികൾക്കറിയില്ല, പക്ഷേ അറിയാതെ തന്നെ കുട്ടികളത് മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യുക. കുറച്ച് കഴിയുമ്പോൾ അവർ അതിലും കൂടുതൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും വാശി പിടിക്കുക. ശരിക്കും നമ്മളൊരു കത്തി കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കില്ലല്ലോ. കത്തി ഏൽപ്പിക്കുമ്പോൾ നമുക്കറിയാം മുറിയെന്നുള്ളത്. പക്ഷേ ഫോൺ ഏൽപ്പിക്കുമ്പോൾ അതിലും വലിയ ആപത്താണ് ഉണ്ടാവുക എന്നുള്ളത് പലരും പലർക്കും അറിയില്ല എന്നുള്ളതാണ്. അല്ലെ അറിഞ്ഞാലും ഡയറക്റ്റ്ലി ഒരു അപകടം കാണുന്നില്ലല്ലോ. അതുകൊണ്ടാണ് എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ആ ഒരു കൺട്രോൾ പാരൻസിൻ്റെ കയ്യിൽ തന്നെ പിടിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. അതിന് ഗ്രാൻഡ് പാരൻസ് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അതിനൊരു സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ പാരൻസിനെ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് വഴക്ക് പറയുകയോ ശാസിക്കുകയോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഗ്രാൻഡ് പാരൻസ് ഭയങ്കരമായിട്ട് കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ സംസാരിക്കാതിരിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതാണ് കുഞ്ഞിൻ്റെ ഭാവിക്ക് ഏറ്റവും നല്ലത്. കാരണം അതിൽ കുട്ടികൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ആരുടെ ഭാഗമാണ് ശരി, അല്ലെങ്കിൽ ആരാണോ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നത് ആ ഭാഗത്തേക്കായിരിക്കും കുട്ടികൾ ചായുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു കാര്യവും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഞാൻ ഇതിനെ പറ്റിയിട്ടൊക്കെ ഒത്തിരി വായിക്കുകയും ഒത്തിരി ആൾക്കാരുടെ വീഡിയോസ് കാണുകയും ചെയ്യാറുണ്ട്. മീൻസ് ഒത്തിരി ഡോക്ടേഴ്സിൻ്റെയൊക്കെ അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ അറിവുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത്. കുറേ കാര്യങ്ങൾ ഞാൻ മോനിലേക്കും അതായത് അവനെ വളർത്തുന്ന കാര്യത്തിൽ ഞാനും ശ്രദ്ധിക്കാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും സത്യം പറഞ്ഞാൽ കുഞ്ഞിൽ വരുന്ന ചേഞ്ച് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനെപ്പോഴും അവനോട് അവൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാരിയായിട്ടിരിക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരു സ്ട്രിക്റ്റായിട്ടുള്ള അമ്മയിലുപരിയായിട്ട്. എന്നാലും അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന കണ്ടാൽ ഞാൻ തീർച്ചയായിട്ടും അവനോട് പറയും കേട്ടോ. ഞാനൊന്ന് തുടക്കാൻ പോയ സമയത്തുണ്ടല്ലോ മൂപ്പരുടെ കളി കണ്ടോ. സത്യം പറഞ്ഞാൽ ഇവനെ ഇങ്ങനെ ആക്കിയിട്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്യാന്നുള്ളത് ഭയങ്കര ടെൻഷനായതുകൊണ്ട് പല ജോലികളും ഞാൻ പെൻഡിങ്ങിൽ വെച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. കാരണം എൻ്റെ ചെവി ഫുള്ള് ഇവൻ്റെ അടുത്തായിരിക്കും, ഇങ്ങനെ ഞാൻ വെച്ചിട്ട് പോകുന്ന കണക്കാണ്. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനാണ്, വീഴുമോ പൊട്ടുമോ അങ്ങനെയൊക്കെയുള്ള കാര്യം. ഞാൻ എന്തായാലും ഒന്ന് കൈ കഴുകി വന്നപ്പോൾ ആ മാറ്റൊന്ന് തിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിനി മറിച്ചിടാൻ ഇനി ആദ്യം കൈ കൊണ്ട് തൊട്ടിട്ട് പോയി കൈ കഴുകാൻ വയ്യാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാലുകൊണ്ട് തിരിച്ചിടുന്നത്. ഇത് കണ്ടിട്ട് അവനും അതുപോലെ ചെയ്യും കേട്ടോ. പക്ഷേ കാലുകൊണ്ട് എടുക്കേണ്ട സാധനം കാലുകൊണ്ട് എടുത്താൽ ഞാനൊന്നും പറയാറില്ല. പക്ഷേ ബുക്ക് കാര്യങ്ങളൊന്നും കാലുകൊണ്ട് തൊടുമ്പോൾ ഞാൻ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ കാലുകൊണ്ട് എടുക്കില്ല മോനെ, കൈ കൊണ്ട് എടുക്കുമെന്ന് പറയും. അവനത് അനുസരിക്കാറുണ്ട്. ചില സമയത്ത് നമ്മളീ പറയുന്ന ഒന്നും കേട്ടില്ല എന്നൊക്കെ വരും കേട്ടോ. പക്ഷേ അങ്ങനെയാണെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ചെറിയ കുട്ടി അത്രേ, അവന് പോകെ പോകെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതിയാവും. പിന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ പറയുന്ന പോലെ ചെയ്യുന്ന പോലെ ഇമിറ്റേറ്റ് ചെയ്യും കുട്ടികൾ. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഹസ്ബൻഡും വൈഫും കുട്ടികളുടെ മുമ്പിൽ നിന്ന് വഴക്കിടുന്നത്, ഉറക്കെ സംസാരിക്കുന്നത് അതൊക്കെ മാറ്റി പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇപ്പം ഞാനും ഏട്ടനും തമ്മിൽ സത്യം പറഞ്ഞാൽ എന്തൊക്കെ ചെറിയ കാര്യത്തിന് അടി കൂടാറൊക്കെ ഉണ്ടായിരുന്നു, സ്ഥിരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മോൻ വന്നതിന് ശേഷം ഏട്ടനത് ഭയങ്കര നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അവൻ്റെ മുമ്പിൽ വെച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക, കരയാതിരിക്കുക, വെറുതെ വഴക്കിടാതിരിക്കുക. അപ്പം ഞങ്ങൾ തമ്മിൽ നല്ല ബോണ്ടിങ് ഉണ്ടെങ്കിലാണ് അത് കണ്ടേ കുട്ടി വളരുള്ളൂ. അല്ലാതെ കുട്ടികളെ പേടിപ്പിച്ച് ശാസിച്ച് എന്താ പറയുക, അച്ഛനെ കാണുമ്പോൾ ഹിറ്റ്ലർ കാണുന്ന പോലെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അല്ലെ അമ്മയെ കാണുമ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പേരൻസ് അല്ലേ, നമ്മളല്ലേ അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളല്ലേ അവരുടെ നന്മ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ തന്നെ അവരോട് പട്ടാള ചിട്ടയിൽ പെരുമാറിയാൽ എങ്ങനെയിരിക്കും? ഞാൻ മുമ്പ് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരാളെനിക്ക് എൻ്റെ പൊന്നോ അയാളെ അടിച്ച് പഠിപ്പിച്ചത് കൊണ്ടാണ് അയാൾ ഇന്ന് നല്ലൊരു നിലയിലെത്തിയത്, അതുകൊണ്ട് മക്കളെ അടിച്ച് തിരിച്ച് മറിച്ചിടണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ അവരുടെ ഓപ്ഷൻ അവരവരെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ. പക്ഷെ മറ്റൊരാളോട് നിങ്ങളിങ്ങനെ അടിച്ചിട്ട് വേണം വളർത്താനെന്ന് പറയാൻ അവർക്ക് ഒരു റൈറ്റ്സും ഇല്ല. അത് ഞാൻ എത്ര പറഞ്ഞിട്ടും അയാൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ചിലവരുടെ ധാരണ പാരൻസ് സ്ട്രിക്റ്റായിരുന്നാലാണ് കുട്ടികൾ നന്നാവുക എന്നുള്ളതാണ്. ചിലവർക്ക് പാരൻസ് ഭയങ്കര ഫ്രണ്ട്ലി ആയിക്കഴിഞ്ഞാൽ നന്നാവുന്നുള്ള ചിന്തയുണ്ട്. സത്യം പറഞ്ഞാൽ കുട്ടികൾ ഇന്നത്തെ ചുറ്റുപാടിൽ നന്നാവുക മോശമാവുക എന്നൊക്കെയുള്ളത് കുറേയൊക്കെ ആ കുട്ടികളുടെ കയ്യിലിരിപ്പ് കണക്കിയിരിക്കുന്നു. പക്ഷേ എന്നാലും നമ്മൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് കുട്ടികൾ നന്നാവണം എന്നില്ല. പല കാര്യങ്ങളും അവർ നമ്മളിൽ നിന്ന് ഹൈഡ് ചെയ്യും, ചിലപ്പോൾ നമ്മൾ അറിയാതെ അവർ പല കാര്യങ്ങളും ചെയ്യും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ മണ്ടന്മാരാവുന്നത് ശരിക്കും നമ്മളാണെന്ന് മാത്രം. ഫ്രണ്ട്ലി ആയിട്ടിരുന്നാൽ അവർ കുറച്ചും കൂടെ നമ്മളോട് ഓപ്പണായി പറയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ എൻ്റെ കാര്യങ്ങൾ കുറേ ശ്രദ്ധിക്കാണ്ടായിപ്പോയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ പെയിനും കാര്യങ്ങളൊക്കെ വന്നത്. റെസ്റ്റ് എന്തായാലും കിട്ടാൻ പോകുന്നില്ല. ഇനി നാട്ടിലൊക്കെ പോയി ഒന്ന് വീട്ടിലൊക്കെ പോയിട്ട് വേണം എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ വെച്ചാൽ ഒട്ടും ജോലി ചെയ്യാതിരിക്കുക എന്നല്ല, പക്ഷേ എനിക്കൊന്ന് റിലാക്സ് ആവാനുണ്ട്. മെൻ്റലി ആയാലും ഫിസിക്കലി ആയാലും ഞാൻ കുറേ ടയേർഡാണ്. എനിക്ക് നന്നായിട്ടൊന്ന് റിലാക്സ് ചെയ്യണം, അമ്മയുടെ മടിയിൽ പോയി കിടക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. നന്നായിട്ട് അമ്മയെ മിസ് ചെയ്യുന്നുണ്ട്, എനിക്ക് അമ്മയും അച്ഛനൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പോയി ഒന്ന് ഹഗ് ചെയ്യാനൊക്കെ തോന്നും ചില സമയത്ത് കേട്ടോ, വയ്യാണ്ടാവുമ്പോൾ പ്രത്യേകിച്ചിട്ടും. എനിക്കിപ്പോഴും ഞാൻ ഒരുപാട് ലക്കിയാണെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എപ്പോഴും ഈ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്ത് സന്തോഷം ഉണ്ടെങ്കിലും ചെറിയ പരിഭവമാണെങ്കിലും ഒക്കെ എനിക്ക് എൻ്റെ അമ്മേനോട് കാണിക്കുന്നതിന് ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളത്. അപ്പോൾ അതേ ഫ്രീഡം തന്നെ എൻ്റെ കുഞ്ഞിക്കും ഉണ്ടാവണം, അല്ലെങ്കിൽ അതിലൊരു ഇത്തിരി കൂടുതൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ അതിന് മാത്രമാണ് ഞാനിപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും നല്ലൊരു അമ്മ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. അങ്ങനെ വിശ്വസിക്കണം. എങ്കിൽ നിങ്ങൾക്കിപ്പോൾ പലരും ഉണ്ടാവുമല്ലോ, എനിക്കറിയാം പുതുതായിട്ടൊരു അമ്മയായിട്ടുള്ളവർക്കുണ്ടല്ലോ നാട്ടുകാർ, വീട്ടുകാർ, കുടുംബക്കാർ സകലാളടുത്തുനിന്ന് ഉപദേശങ്ങളായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഉപദേശത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെല്ലാവർക്കും വിദ്യാഭ്യാസം ഉള്ളത് തന്നെയാണ്. ഇന്നത്തെ ഡോക്ടേഴ്സിനൊക്കെ ചോദിച്ചാൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയും ചെയ്യും. പിന്നെയും ഈ അനാവശ്യമായിട്ട് ഉപദേശം കൊണ്ട് ചെല്ലുന്നത് അത്യാവശ്യം ഒഴിവാക്കിയാൽ തന്നെ സമാധാനം ഉണ്ടാവും. ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാക്കും എന്നല്ലാണ്ട് അതിനെക്കൊണ്ട് വലിയ കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ വേണ്ടത് മാത്രം ചെവിക്കൊള്ളുക, നമ്മൾ ചിന്തിക്കുക, ലോജിക്ക് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക. അല്ലാണ്ട് എല്ലാവരും പറയുന്നത് കേട്ടിട്ട് മക്കളെ വളർത്താനൊന്നും നിൽക്കണ്ട. നിങ്ങൾക്കൊരു ധാരണയുണ്ടാവും നിങ്ങളെ മക്കളെ എങ്ങനെയാണ് വളർത്തേണ്ടത്. നമ്മൾ വളർന്ന കാലഘട്ടമല്ല, ഒരുപാട് മാറി. അപ്പോൾ ഭയങ്കര അടുക്കും ചിട്ടിയോടെയൊക്കെ മക്കളെ വളർത്താമെന്ന് ചിന്തിച്ചിരുന്നാൽ ചിലപ്പോൾ ആ കുട്ടി ഇന്നത്തെ സമൂഹത്തിൽ എങ്ങനെയായിരിക്കും വളരുക എന്നുള്ളത് അത് കണ്ടുതന്നെ അറിയേണ്ടി വരും. അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, നമുക്ക് കൊടുക്കാനുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കുഞ്ഞിക്ക് കൊടുക്കുക എന്നുള്ളതാണ്. മാക്സിമം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. എന്ന് വിചാരിച്ചിട്ട് നെഗറ്റീവായിട്ടുള്ള സന്ദർഭങ്ങളിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നടക്കണം എന്നല്ല. കുട്ടികൾക്കറിയണം ലൈഫ് എന്ന് പറയുന്നത് പോസിറ്റീവും നെഗറ്റീവും, പോസിറ്റീവായിട്ടുള്ള ആൾക്കാരും നെഗറ്റീവായിട്ടുള്ള ആൾക്കാരും ഒക്കെ ഉണ്ടാവും എന്നുള്ളതും കുഞ്ഞുങ്ങളറിയണം. അത്രയേ ഉള്ളൂ കേട്ടോ. കുറേ ആൾക്കാരിങ്ങനെ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്. ഞാൻ ശ്രദ്ധിക്കണം അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ കുഞ്ഞിനെ എങ്ങനെ നോക്കുന്നുള്ള കാര്യത്തിൽ അതിന് ആരിടപെട്ട് കഴിഞ്ഞാലും ഞാൻ അതിനോട് പ്രതികരിക്കും. പോസിറ്റീവായിട്ടല്ലാത്ത കാര്യമാണ്, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ ഞാൻ ഒരിക്കലും അനുസരിക്കാൻ പോകുന്നില്ല. അതിനി ആര് പറഞ്ഞാലും ഞാൻ അനുസരിക്കാൻ പോകുന്നില്ല. കാരണം എനിക്ക് നല്ല ധാരണയുണ്ട്. കാരണം ഏഴെട്ട് വർഷത്തോളം കാത്തിരുന്ന് കിട്ടിയൊരു മുത്താണ് ഇവൻ. അപ്പോൾ ഇവൻ എങ്ങനെ വളർത്തണമെന്ന് തീർച്ചയായിട്ടും എനിക്കും എൻ്റെ ഏട്ടനും നല്ല ഐഡിയ ഉണ്ട്. അപ്പോൾ അതിൽ ഉപദേശങ്ങൾ വേണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചോദിക്കാം. നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് താനും. അപ്പോൾ അതിലുപരിയായിട്ട് നെഗറ്റീവായിട്ട് കമൻറ്റായിട്ട് വരുന്നതോ ഇനി അല്ലാതെ പറയുന്നതോ മെസ്സേജായിട്ട് വരുന്നതോ ഇതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അല്ലാതെ ഇനിയിപ്പോൾ നേരിട്ട് മുഖത്ത് നോക്കി പറഞ്ഞാലും തന്നെയും സങ്കടമാവില്ല, വിഷമാവില്ല, ദേഷ്യമാവില്ല എന്ന് ഞാൻ പറയില്ല കേട്ടോ. ഇതൊക്കെ വരും. പക്ഷേ ഞാൻ എങ്ങനെയാണോ ചെയ്യാൻ ഉദ്ദേശിച്ചത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അതാണ് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമേ ഇന്ന് നമുക്ക് നമ്മളുടെ മക്കളെയും അല്ലെങ്കിൽ നമ്മളുടെ ഒരു സന്തോഷവും നമ്മളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. ഇത് ഈ ഒരു രീതിയിലേക്കൊക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് എൻ്റെ മനസ്സിനെ മാറ്റിയെടുത്തതാണ് കേട്ടോ. സാധാരണ ഞാൻ ഇങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നില്ല. എല്ലാവരും വിഷമിക്കും, എല്ലാവരും സങ്കടപ്പെടും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് സ്വയം ഉരുകി മറ്റുള്ളവരുടെ ഹാപ്പി ഹാപ്പിയായി മറ്റുള്ളവരെ ഹാപ്പിയാക്കി ഇരുത്താനായിട്ട് കുറേ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, നമ്മൾ ആരെയും ഹാപ്പിയാക്കി ഇരുത്താൻ ശ്രമിച്ചതുകൊണ്ട് നമ്മളുടെ ലൈഫ് ഒരു സൈഡിൽ നിന്ന് പോകുന്നല്ലാതെ ഈ പറയുന്ന ആൾക്കാർ നമ്മളെ അതേപോലെ സ്നേഹിച്ചാൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആരും ആരുടെ ലൈഫും സ്പോയിൽ ചെയ്യാതിരിക്കുക, നമ്മൾ ഹാപ്പിയായിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കുക, മറ്റുള്ളവരെ നമ്മൾ പോയി ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ള ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഫുഡ്, ഇതിപ്പോൾ ഞാൻ തണ്ണിമത്തൻ അവൻ കഴിക്കുകയില്ല, അവന് ഇഷ്ടമല്ല കേട്ടോ. ഇതിപ്പോൾ ഞാനെടുത്ത് കഴിച്ചതാണ്, ഇല്ല അത് അവിടെ കിടന്ന് ചീത്തയാവും. അതുകൊണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പെട്ടെന്നൊന്നും ഫുഡ് കഴിച്ചില്ല, കുഴപ്പമേ ഇല്ലല്ലോ. അപ്പോൾ അത്യാവശ്യം വെള്ളമുള്ള സാധനം ആയതുകൊണ്ട് ഉള്ളിലേക്ക് എത്തും. ഞാൻ ഇടയ്ക്കെന്നാലും അവന് കൊടുത്തു നോക്കുന്നുണ്ട്, അവൻ വായിലിട്ട തുപ്പിക്കളയും കേട്ടോ. പക്ഷേ അവൻ എന്നെ കഴിപ്പിക്കാനായിട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നെ കഴിപ്പിക്കാനായിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ എൻ്റെ കാര്യവും ശ്രദ്ധിക്കും, ശ്രദ്ധിക്കണം, അമ്മക്ക് വയ്യെങ്കിലും അച്ഛന് വയ്യെങ്കിലും ഇനിയിപ്പോൾ വീട്ടിലെ അച്ചാച്ചൻ അമ്മമ്മക്ക് വയ്യ വയ്യെങ്കിലും എന്താണ് പറ്റിയത് എന്ന് ചോദിക്കാനുള്ളൊരു മനുഷ്യത്വം കുഞ്ഞുങ്ങളിൽ ഉണ്ടാകണമെങ്കിൽ അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക തന്നെ വേണം. നമ്മളിൽ നിന്ന് കണ്ടിട്ട് വേണം അതറിയാനായിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞ് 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 ഓരോന്നവൻ ചില സമയത്ത് അവന് വിശന്നിരിക്കുകയാണെങ്കിൽ അവൻ ചിലപ്പോൾ ഷെയർ ചെയ്യില്ല കേട്ടോ. പക്ഷേ ഞാനത് അവൻ തിന്ന് കഴിയുന്നതിലെടുക്ക് അവനോട് പറഞ്ഞിട്ട് തരാനായിട്ട് ശ്രമിക്കാറുണ്ട്. ചില സമയം തരില്ല എന്ന് വിചാരിച്ച് ഫീൽ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ വളർന്നു വരുമ്പോൾ ശരിയായിക്കോളും എന്നുള്ളൊരു ബോധത്തിലിരിക്കുക. ചിലപ്പോൾ ആരെങ്കിലും നമ്മളെ മുമ്പൊന്ന് നെഗറ്റീവായിട്ട് കമൻറ്റ് പറഞ്ഞെന്ന് വരാം, മൈൻഡ് ചെയ്യേണ്ട, അവർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണെന്ന് വിചാരിച്ചിട്ട് അങ്ങ് തള്ളാനായിട്ട് പഠിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരിക്കലും ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് പറ്റില്ല. മറ്റുള്ളവർ നമ്മളെ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല. കാരണം എല്ലാ മക്കൾക്കും അവരവരുടെ അമ്മയായിരിക്കും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള അമ്മ എന്നായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ലാത്ത അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എന്തെല്ലാം കാണുന്നു. അപ്പോൾ എൻ്റെ കൺസെപ്റ്റിൽ ഞാൻ തന്നെയാണ് എൻ്റെ കുഞ്ഞിൻ്റെ ഏറ്റവും നല്ല അമ്മ. എൻ്റെ കുഞ്ഞിൻ്റെ എന്നല്ല, ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല അമ്മ ഞാനായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഞാൻ ആ ചിന്തയിൽ തന്നെയാണ് പോകുന്നത്. അതാണ് എനിക്ക് സന്തോഷം തരുന്നത്. അപ്പോൾ മോനെ ഞാൻ ഉറക്കി കേട്ടോ. ഇത് കഴിഞ്ഞ് ഞാൻ കഞ്ഞി കൊടുത്തിട്ടുണ്ടായിരുന്നു. കഞ്ഞിയും തൈരും കൂടിയായിരുന്നു കൊടുത്തത് കേട്ടോ. കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നല്ല ചൂടുമാണ്. അവൻ ഉറങ്ങിയതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഏതെങ്കിലും ഒരു നല്ല കോമഡി മൂവിയും കണ്ട് കുറച്ച് ജ്യൂസ് അടിച്ചത് ഞാൻ ഉണ്ടല്ലോ കുറച്ച് ഐസാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഐസൊന്നും ആയിട്ടില്ല, എന്നാലും അത് കുടിക്കുകയാണ് ഒന്ന് റിലാക്സ് ആയിട്ട്. ഞാൻ അവൻ്റെ ബാക്കി കുറച്ച് കഞ്ഞിയേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ വിശപ്പുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇത്രയും കുത്തി കയറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് വിശപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ നല്ല ഉറക്കമാണ്. ആ സമയത്താണ് ഇനി ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ പറയാൻ മറക്കല്ലേ. അപ്പോൾ ബായ്.